ക്ഷണിക്കാത്ത ഇടതുപക്ഷ സർക്കാരിന്റെ ധിക്കാരപരമായ നടപടിയിൽ പ്രതിഷേധിക്കും.
ഭരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് മാറിയിരിക്കുന്ന അതിന്റെ ഏറ്റവും വലിയ തെളിവാണ് വിഴിഞ്ഞം പദ്ധതിയുടെ ഉദ്ഘാടന ചടങ്ങ് എന്ന് നമ്മൾ തിരിച്ചറിയുക. അതിനെതിരെയുള്ള ഒരു പ്രതിഷേധമാണ് വെള്ളിയാഴ്ചയായിട്ടും ഈ വെയിലിനെ അതിജീവിച്ചും ഇവിടെ ഈ പരിപാടിക്ക് കടന്നു വന്ന നിങ്ങൾ എല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ ചടങ്ങിന്റെ
കടൽ കൊള്ള വിളിച്ചവരെ,
കടൽ കൊള്ള വിളിച്ചവരെ, നാണവും മാനവും ഉളുപ്പുമില്ലേ?
കടൽ കൊള്ള വിളിച്ചവരെ, നാണവും മാനവും ഉളുപ്പുമില്ലേ?
നാണവും മാനവും ഉളുപ്പുമില്ലേ?
നാണവും മാനവും ഉളുപ്പുമില്ലേ?
നാണക്കേടിത് മാനക്കേട്,
നാണക്കേടിത് മാനക്കേട്,
നാണക്കേട്.
ഇവിടെ ശ്രീ വി.എസ്. ജോയ് സൂചിപ്പിച്ചല്ലോ, കണ്ണൂർ എയർപോർട്ടാണെങ്കിലും കൊച്ചി മെട്രോ ആണെങ്കിലും വിഴിഞ്ഞം പദ്ധതിയാണെങ്കിലും ഒരുപോലെ യുഡിഎഫ് ഗവൺമെന്റ് ഇരിക്കുന്ന കാലഘട്ടത്തിലാണ്. ഞാൻ അതിന്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. നിയമസഭയിൽ ഞങ്ങളൊക്കെ എത്രയോ തവണ ഞങ്ങൾ യുഡിഎഫിനെതിരായി, വിഴിഞ്ഞം പദ്ധതിക്കെതിരായി അന്നത്തെ പ്രതിപക്ഷ നേതാവ് ശ്രീ വി.എസ്. അച്യുതാനന്ദൻ ഉൾപ്പെടെയുള്ള സിപിഎം നേതാക്കൾ നിരന്തരം നടത്തിയ ആക്ഷേപങ്ങൾ, അതുപോലെ തന്നെ അടിയന്തര പ്രമേയങ്ങളിലൂടെ നടത്തിയ ഈ യുഡിഎഫ് ഗവൺമെന്റ് നടത്തുന്ന അഴിമതിയെക്കുറിച്ച് സംസാരിച്ചതൊക്കെ ഈ സന്ദർഭത്തിൽ ഓർത്തു പോവുകയാണ്. ഞാൻ ഒരു കാര്യം ഓർക്കുകയാണ്. അത് കഴിഞ്ഞ ഉടനെ തന്നെ പുതിയ ഗവൺമെന്റ് വന്നപ്പോൾ ആ ഗവൺമെന്റ് ആദ്യം ചെയ്തത് വിഴിഞ്ഞം പദ്ധതിയെക്കുറിച്ച് ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിച്ചു. പ്രഖ്യാപിച്ചത്.